ഹായ് ഹലോ ഡിയേഴ്സ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ജോബ് വേക്കൻസികൾ നോക്കാം. ആദ്യത്തേത് തിരുവനന്തപുരം പേയാട് പ്രവർത്തിക്കുന്ന ടിഷ്യൂ പേപ്പർ മാനുഫാക്ചറിംഗ് കമ്പനിയിലേക്ക് മെഷീൻ ഓപ്പറേറ്ററായിട്ട് വിളിച്ചിട്ടുണ്ട്. ശമ്പളം പതിനയ്യായിരം മുതൽ ഇരുപതിനായിരം രൂപ വരെയാണ്. വിളിക്കേണ്ട number nine four double zero seven six five eight eight one. ഇടുക്കിയിൽ നെടുങ്കണ്ടത്ത് പൊറോട്ട മേക്കറെ ആവശ്യമുണ്ട്. ശമ്പളം മുപ്പത്തിയാറായിരം രൂപയാണ്. വിളിക്കുക nine six double three seven four seven one zero two. തിരുവനന്തപുരത്ത് ബേക്കറിയിലേക്ക് ബേക്കറി ജോലി അറിയാവുന്ന ആളെയും ഹെൽപ്പറെയും ആവശ്യമുണ്ട്. മെയിൻ വർക്കർക്ക് ആയിരത്തി ഒരുന്നൂറ് രൂപ ദിവസം, ഹെൽപ്പർക്ക് എണ്ണൂറ് രൂപ. ഭക്ഷണം താമസം ഫ്രീ ആണ്. വിളിക്കുക nine seven four five zero three double four seven six. Helper. Malappuram Vengara പ്രവർത്തിക്കുന്ന സ്ഥാപനത്തിലേക്ക് അക്കൗണ്ട് മാനേജറായിട്ട് വിളിച്ചിട്ടുണ്ട്. എക്സ്പീരിയൻസ് വേണം. ശമ്പളം മുപ്പത്തി അയ്യായിരം രൂപ. വിളിക്കുക double nine four six double four four two nine zero. ബാംഗ്ലൂരിൽ പൊറോട്ട മേക്കറെ ആവശ്യമുണ്ട്. ശമ്പളം ആയിരത്തി ഇരുന്നൂറ് രൂപ ദിവസം. ഭക്ഷണവും താമസവും ഉണ്ടായിരിക്കും. വിളിക്കേണ്ട number seven three three seven seven nine nine six eight seven. Thiruvananthapuram full time part ടൈമായി I R D എയിൽ തിരുവനന്തപുരം ബ്രാഞ്ചിൽ വിവിധ ഒഴിവുകളിലേക്ക് അപേക്ഷ ക്ഷണിച്ചു. ഫിനാൻഷ്യൽ അഡ്വൈസർ, ശമ്പളം ഇരുപതിനായിരം മുതൽ അൻപതിനായിരം രൂപ വരെ, plus incentive plus E S I P F. പ്രായം ഇരുപത്തിയഞ്ച് മുതൽ അറുപത്തിയഞ്ച് വയസ്സ് വരെ. യോഗ്യത പത്താം ക്ലാസ് മുതൽ. ബയോഡേറ്റ അയയ്ക്കുക eight five nine two nine four zero one zero three. Kozhikode Karaparamba പ്രവർത്തിക്കുന്ന ഫർണിച്ചർ ഷോപ്പിലേക്ക് ലോഡിംഗ് ഹെൽപ്പറെ ആവശ്യമുണ്ട്. ശമ്പളം പതിനയ്യായിരം മുതൽ പതിനെണ്ണായിരം രൂപ വരെ. വിളിക്കുക nine eight four six zero two seven one three two. Idukki Thadiyampad പ്രവർത്തിച്ചു വരുന്ന ഭക്ഷ്യ സംസ്കരണ യൂണിറ്റിലേക്ക് സൂപ്പർവൈസറെ ആവശ്യമുണ്ട്. ശമ്പളം ഇരുപതിനായിരം രൂപ പ്ലസ് താമസം. വിളിക്കുക nine four four six nine two six seven six five. തൊടുപുഴയിൽ പത്ത് പേരടങ്ങുന്ന ലേഡീസ് ഹോസ്റ്റലിലേക്ക് താമസിച്ച് ജോലി ചെയ്യുവാൻ ലേഡി കുക്കിനെ ആവശ്യമുണ്ട്. ശമ്പളം പതിനയ്യായിരം രൂപ മുതൽ. വിളിക്കുക nine zero three seven zero nine two four zero nine. കേരളത്തിൽ എൺപത്തിയാറിലധികം ശാഖകളുള്ള ആയുർ പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനിയുടെ പുതിയ ഓഫീസുകളിലേക്ക് നിയമനം നടത്തുന്നു. ശമ്പളം ഇരുപത്തിയൊന്നായിരം മുതൽ മുപ്പത്തിനാലായിരത്തി അഞ്ഞൂറ് രൂപ വരെ. ഫ്രീ ഹോസ്റ്റൽ സൗകര്യം. വിളിക്കേണ്ട number eight nine two one four two double seven one three. Ernakulam medical trust ഹോസ്പിറ്റലിന് അടുത്ത് പ്രവർത്തിക്കുന്ന ലേഡീസ് ഹോസ്റ്റലിലേക്ക് മെയിൽ കുക്കിനെ ആവശ്യമുണ്ട്. ശമ്പളം ഇരുപത്തി അയ്യായിരം മുതൽ മുപ്പതിനായിരം രൂപ വരെ. കൂടാതെ താമസവും ഭക്ഷണവും. വിളിക്കുക eight five four seven five three nine seven zero eight. അടുത്ത നിരവധി വേക്കൻസികളുടെ വീഡിയോ ആയിട്ട് ഉടനെ തന്നെ കാണാം. Bye dears.